ഏറ്റവും കൂടുതൽ എന്നെ ദ്രോഹിച്ച ഒരുത്തനുണ്ടെങ്കിൽ മുരളി. ആ മുരളിയാണ് എന്നെ സിനിമയിൽ ഏറ്റവും എന്നെ ദ്രോഹിച്ചത്. പൈസ 2 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു, 2.25 കൊടുത്ത് ഇതാ വരുന്ന പറഞ്ഞാൽ വഴിയിൽ വരില്ല. 9 മണിക്ക് 10 മണിക്ക് വരും സെറ്റിൽ. വന്നിട്ട് 12 മണിയാകുമ്പോൾ അയാൾക്ക് ഉണ്ണണം, ഒരു മണി വന്നിട്ട് 3 മണി വരെ ഉറങ്ങണം.
ഉം.
പിന്നെ 3 മണിക്ക് വന്നിട്ട് വീണ്ടും 5 മണിക്ക് വരെ വർക്ക് ചെയ്യുള്ളൂ. അതിനുശേഷം വർക്ക് ചെയ്യില്ല.
Mammootty Mohanlal ഇനൊക്കെ വെച്ച് പടം ചെയ്ത ആളാണ്.
ആ
ഇവർ രണ്ടുപേരും കാണുന്നൊരു വ്യത്യാസം എന്തുവാ രണ്ടുപേരുടെയും ക്യാരക്ടർ വെച്ച്?
അദ്ദേഹം അത് വേറെ ടൈപ്പ്, ഇത് ഇദ്ദേഹം വേറെ ടൈപ്പ്, അത്രേ ഉള്ളൂ.
ആ ടൈപ്പ് എന്തോന്ന് പറയുന്നത്?
ടൈപ്പ് എന്നല്ല, അവർ അവരുടെ കാര്യങ്ങൾ നോക്കും. Mammookka സാറെന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ബിസിനസ് നോക്കും, നല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ബിസിനസ് നോക്കും. Mohanlal ചേട്ടൻ വെച്ചാൽ അദ്ദേഹം അവരുടെ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം പറഞ്ഞില്ലേ, അവർ ആന്റണി പെരുമ്പാവൂർ ഇങ്ങനെ കാര്യങ്ങൾ, അവർ ഗ്രൂപ്പ് അവരെ ബിസിനസ് വളർത്തണം, ആ രീതിയിൽ പോകും. നമ്മളെ കാണുമ്പോൾ നമ്മൾ വർക്കർ എന്ന നിലയിൽ അവർക്കൊരു ബഹുമാനം തരും, നമ്മൾ അങ്ങോട്ട് കൊടുക്കും, അത്ര തന്നെ.
ഉം.
അതിലപ്പുറത്ത് വേറെ ഒന്നുമില്ല.
ഉം.
വേറെ കാണുമ്പോൾ ചിരിക്കും, സംസാരിക്കും, എല്ലാം കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷേ അവരുടെ ഉള്ളിൽ അവരവരെ ഗ്രൂപ്പ് വേറെയാണ്. അവരെ ഉയർച്ച അവരെ ബിസിനസ്. Mohanlal സാറിന് ഒരുപാട് ബിസിനസ്സുണ്ട്, കാര്യങ്ങളുണ്ട്. അതുപോലെ മമ്മൂട്ടി സാറിനും ഉണ്ട് ബിസിനസ്സുണ്ട്, കണ്ടമാനം പ്രൈവറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നിങ്ങൾ യാത്രയ്ക്ക് മമ്മൂട്ടിയുടെ യാത്ര എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ സമയത്തൊക്കെ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്?
ആ ആ
അങ്ങനെയുള്ള എന്തെങ്കിലും കോമഡിയൊക്കെ പുള്ളി പറയോ?
ഇത് തന്നെ പടങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കും. പിന്നെ കാര്യങ്ങൾ ഏതാണ് അത് എത്രയേ ചോദിക്കുള്ളൂ, അല്ല വേറെ കോമഡി ഇതിൻ്റെ മാത്രങ്ങളല്ലേ ചോദിക്കുള്ളൂ. അവിടെ ഏത് ഓടുന്നു, ഇവിടെ ഏത് ഓടുന്നു, ഇപ്പം എങ്ങനെ കളക്ഷൻ എങ്ങനെ ഉണ്ട്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദിക്കും.
അദ്ദേഹത്തെ ഷൂട്ടിങ്ങിനെ വിളിക്കുമ്പോൾ ടെൻഷനുണ്ടോ? പുള്ളി വല്ല വഴക്ക് പറയോ അങ്ങനെയൊക്കെയുള്ള?
അയാൾ അങ്ങനെ ഒന്നുമില്ല, ആ കൃത്യസമയം പറഞ്ഞിട്ടുണ്ട്, ഇത്ര സമയത്ത് വരാമെന്ന് പറയും.
ഉം. ഉം.
ആ സമയത്ത് അയാൾ വന്നിരിക്കും. എത്ര 8 മണിക്കല്ലേ, നാളെ ഇറങ്ങുമ്പോൾ ചോദിക്കും, നാളെ എത്ര മണിക്കാണ് എൻ്റെ ഷോട്ട് എപ്പോഴാണ്? 8 മണി. ശരി, 7 മണിക്കെത്തും.
ഈ ചേട്ടൻ ലൊക്കേഷൻ മാനേജറാണ്, പ്രൊഡക്ഷൻ മാനേജറൊക്കെ വർക്ക് ചെയ്യല്ലോ.
ആ
ഈ വിഷമിപ്പിച്ച് നടന്മാരുണ്ടോ ശരിക്കും പറഞ്ഞാൽ? ഒത്തിരി ബുദ്ധിമുട്ടി നടന്മാരൊക്കെ ഉണ്ട് പഴയകാലം ഓർക്കുമ്പോൾ.
ബുദ്ധിമുട്ടിയ നടന്മാർ എൻ്റെ മലയാള സിനിമയിലില്ല. മലയാള സിനിമയിൽ ആരുമില്ല, ആരുമില്ല, മലയാള സിനിമ ഒരുത്തരുമില്ല.
ഉം.
എല്ലാവരും സമയം പെണ്ണുങ്ങളേ ഉള്ളൂ.
സമയത്ത് വരാതിരിക്കുക അങ്ങനെയൊക്കെ ചെയ്ത്.
പെണ്ണുങ്ങളാണ് എല്ലാം ഇറങ്ങാൻ ലേറ്റാവണത് മെയിൻ മലയാളത്തിൽ.
ആ. മലയാളത്തിൽ.
പെണ്ണുങ്ങളാണ് വലിയ കുഴപ്പക്കാർ.
അങ്ങനെ ഷൂട്ട് തുടങ്ങാൻ താമസിച്ച പടമല്ലോ അങ്ങനെ.
സമയത്തിന് വരില്ല, സമയത്തിന് വരില്ല.
ആ,
ഈ മധുസാറൊക്കെ ഞാൻ 10-ാം തീയതി എന്ത് കറക്റ്റ് എന്ന് പറയാം, 8 മണിക്ക് എന്ന് പറഞ്ഞാൽ 8 മണിക്ക് ആൾ റെഡിയാണ്, പക്ക റെഡി.
അത് തെറ്റാ പറയുന്നത്. മുഹമ്മദ് സാറാണ് ഏറ്റവും താമസിക്കുന്നതാണ് പറയുന്നത്.
അയ്യോ 8 മണിക്ക് റെഡിയാണ്.
ചേട്ടൻ മാത്രമാണ് അങ്ങനെ പറഞ്ഞേക്കുന്നത്.
അയാൾ നേരത്തെ പറയും ഉറക്കമൊഴിക്കാൻ ലേറ്റാവുമെന്ന് പറയും. അപ്പോൾ എൻ്റെ അടുത്ത് പറയും എത്ര മണി, ഒരു കാര്യം ചെയ്യും 11 മണിക്ക് വൈ എന്ന് പറയും. പക്ഷേ ഒരു കാര്യം വെച്ചാൽ അയാൾക്ക് കഴിഞ്ഞാൽ 11 മണിക്ക് വന്നു കഴിഞ്ഞാൽ 5 മണിയുടെ സെറ്റിൽ അയാൾ ഉണ്ടാവണം, വർക്ക് അയാൾക്ക് കൊടുക്കണം.
ഉം.
ഉച്ചയ്ക്ക് അയാൾ കട്ട് ചെയ്ത് വിട്ടാൽ അയാൾക്ക് ദേഷ്യം സങ്കടം വരും. കാരണം എന്താ പറയുക, റൂമിൽ പോയി അയാൾക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല.
ഉം, ഉം.
അയാൾക്ക് സെറ്റ് ചെയ്യുന്ന എന്തെങ്കിലും വാചകം അടിച്ച് ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇരിക്കണം. മസാറിൻ്റെ ഒരു കുഴപ്പമില്ല, നല്ല പെരുമാറ്റമാണ്.
ഉം. ഉം, ഉം.
അദ്ദേഹത്തിന് ഉറങ്ങി കുറച്ച് ആ കാലത്ത് പറയും ഇന്ന് 8 മണിക്ക് വേണമെന്ന് പറയുമ്പോൾ കറക്റ്റ് ഗണ്ണിങ്ങാണ്. മലയാള സിനിമയിലെ ആക്ടേഴ്സ് ഒരുത്തരും ഒരു കരയും വെച്ചിട്ട് ഒരുത്തരും ഒന്നും ചെയ്യില്ല. പെണ്ണുങ്ങളുടെ സൈഡിൽ മാത്രമുണ്ട്, അത്രേ ഉള്ളൂ.
എന്നാലും ഇച്ചിരിയെങ്കിലും ബുദ്ധിമുട്ടിച്ച് നടി ആരായിരിക്കും ഒരുങ്ങാനൊക്കെ ഇറങ്ങി താമസിച്ച്
താമസിച്ചും പറ്റിച്ചൊക്കെ ഈ കലാരഞ്ജിനിയൊക്കെ ഒരു വാക്ക് മാറിക്കളഞ്ഞു. അതുകൊണ്ടാണ് ഈ 10-ാം അധ്യായം പ്രൊഡ്യൂസർ ഞാനും തെറ്റിയത്.
അതെന്തുവാ ആ കഥ എന്തുവാ?
ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് ആ ട്രെയിനിൽ കയറി വന്നില്ല.
അയ്യോ. ആ.
സെക്കൻഡ് AC എടുത്ത് കൊടുത്ത് പാലക്കാട്, തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് ആ ടിക്കറ്റിൽ വന്നില്ല. അടുത്ത ഷൂട്ടിങ്ങും മുടങ്ങി. കോമ്പിനേഷൻ മധു സാറ്.
ഉം.
എന്നിട്ട് കാറ് പിടിച്ച് വന്നിട്ട് കാറിൻ്റെ പൈസ ചോദിച്ച് പ്രൊഡ്യൂസർ കൊടുക്കൂലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുതൽ അന്ന് മുതലേ ഈ ഉടക്കുകൾ തുടങ്ങി. പിന്നെ സമയത്തിന് പോകണം. എനിക്ക് അബദ്ധം പറ്റിയത് സീരിയൽ നടികളെ മാത്രമൊന്നും വെക്കരുത് ആ സിനിമയിൽ.
ഉം.
സിനിമയിൽ അഭിനയിക്കാൻ നടിയെ മാത്രമേ സിനിമയിൽ വെക്കാവൂ.
വെക്കാവൂ.
ഇത് എൻ്റെ നടി എന്ന് പറഞ്ഞാൽ ശോഭന ചേച്ചിയൊക്കെ ഗണ്ണിങ് റൈറ്റാണ്. അതുപോലെ രോഹിണി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉർവശി ചേച്ചിയൊക്കെ എന്ത് നല്ല ഇതാണ്, നല്ല എത്രയോ പടം പിന്നെ ബന്ധുക്കൾ ശത്രുക്കൾ ഞാൻ വർക്ക് ചെയ്ത പടമാണ് കേട്ടോ.
ഉം, ഉം.
പ്രൊഡക്ഷൻ മാനേജർ ഷൊർണൂർ ശ്രീകുമാരൻ തമ്പി സാറാണ് ഡയറക്ടർ.
ഉം, ഉം.
അത് മറന്നുപോയി. ഇങ്ങനെ ഓരോന്നോരോന്ന് ആലോചിച്ചപ്പോഴാണ് അതിലൊക്കെ മറ്റേ വടിവിക്കരശി എന്നൊക്കെ പറഞ്ഞാൽ വടിവ് നല്ല എന്ത് നല്ല സ്വഭാവം, നരേന്ദ്രപ്രസാദ് സാറ് എന്ത് നല്ല കമ്പനി. അവരൊക്കെ നമ്മൾ പോകുമ്പോൾ കാറിൽ പോകുമ്പോൾ എന്ത് നല്ല പ്രൊഫസറും കാര്യങ്ങളും എടുത്തും.
ഇല്ല, നരേന്ദ്രപ്രസാദൊക്കെ ഷോട്ടിന് മുമ്പ് രണ്ടെണ്ണം അടിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ.
അയ്യോ ഉണ്ടുണ്ട്. സെറ്റിന് മുമ്പേ അടിക്കും, ചിലപ്പം അടിച്ചിട്ട് വരുമ്പോൾ പക്ഷേ അഭിനയം കറക്റ്റായിരിക്കും, ശല്യമല്ല.
ആ, കറക്റ്റായിരിക്കാം.
പക്ഷേ ഒരുപാടൊന്നും അടിക്കില്ല.
ഉം.
ഷൂട്ടിങ് കഴിഞ്ഞ് പോയ ശേഷം പിന്നെ അങ്ങ് തുടങ്ങും, പിന്നെ കിട്ടൂല.
ഉം.
അതിന് മുമ്പ് തീർത്തോളാം.
പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഉം.
അതാണ് പുള്ളി.
അടി അടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് അടിച്ചോളും.
പിന്നെ രാത്രി പിന്നെ വിളിക്കാൻ പറ്റില്ല. പിന്നെ ഇത് കൂടുതലും പുള്ളി അയാൾ ജ്യോത്സ്യനും കൂടെയാണ്.
ആ.
എൻ്റെ കൈ നോക്കി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും. നീ കാര്യമാണ്, നിന്നെ വില്ലനാണ്, നീ നിനക്ക് നല്ല ഇതാണ്, നല്ല സെറ്റപ്പ് ആവും നീ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അതുപോലെ തന്നെ സംഭവിച്ച്.
ആ.
അത് അന്നൊക്കെ ബന്ധുക്കൾ ശത്രുക്കളൊക്കെ ഒന്നുമില്ലായിരുന്നല്ലോ, ചുമ്മാ ഒരു മാനേജറുടെ പോസ്റ്റല്ലേ ഉള്ളൂ. കൂടുതലും ഞാൻ ഷൊർണൂറാണ് ചെയ്തത് പടം. എൻ്റെ പടം ഷൊർണൂറാണ് നല്ല ലൊക്കേഷനും നല്ല അറ്റ്മോസ്ഫിയറും നല്ല ഇതാണ്.
ഉം, ഉം.
എറണാകുളം തൃശ്ശൂരൊന്നും വെക്കാൻ പാടില്ല, പാലക്കാടും പാടില്ല. ഷൊർണൂർ എൻ്റെ ഒരുപാട് പടം ചെയ്തത് ഷൊർണൂർ തന്നെ ആണ് എൻ്റെ അനുഭവങ്ങൾ.
ഉം, ഉം, ഉം. ഉം.
അവിടെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ നടികളെന്ന് ബാക്കിയെല്ലാം കൊള്ളാം. ജാനി ചേച്ചി മറ്റേ അമ്മയുടെ സത്യത്തിൽ അന്ന് അഭിനയിക്കുമ്പോൾ എന്ത് നല്ല കോപ്പറേറ്റീവ്, പുതുക്കോട്ട പുതുനോളാണ്, എന്ത് നല്ല പെരുമാറ്റം, ഒരു ഇതില്ല, നല്ല പെരുമാറ്റം.
ഉം. ഉം.
ഇപ്പോഴും അടുത്ത കാലത്ത് കണ്ടപ്പം തന്നെ നല്ല ചോദിക്കും, എന്താ ചേട്ടാ വിശേഷങ്ങളൊക്കെ.
വിഷമിപ്പിച്ച നടിമാരും ഉണ്ടല്ലയോ?
ആ ഇതൊക്കെ തന്നെ വന്നില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. പിന്നെ എനിക്ക് ഞാനും അസോസിയേറ്റ് ഡയറക്ടറും കൂടെ ഒന്ന് സീൻ വെട്ടും, വെട്ടി വെട്ടി കുറയും. പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ ദ്രോഹിച്ച ഒരുത്തനുണ്ടെങ്കിൽ murali, മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി murali മരിച്ചു പോയില്ലേ, ആ മുരളിയാണ് എന്നെ സിനിമയിൽ ഏറ്റവും എന്നെ ദ്രോഹിച്ചത്.
മരിച്ച നടൻ. ആ.
ഈ 10-ാം അധ്യായത്തിന് ഞാൻ അറിയാതെ വെച്ചുപോയി, വരികയില്ല.
ഉം. ഉം.
പൈസ 2 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു, 2.25 കൊടുത്ത്, 2 കൊടുത്ത്, പിന്നെ ഫുള്ള് വേണമെന്ന് പറഞ്ഞ് കൊടുത്ത്.
ഉം.
എന്നിട്ട് വരവില്ല സമയത്തിന് അവിടെ നിന്ന് പുറപ്പെട്ട് ഇതാ പുറപ്പെട്ടെന്ന് പറയും. അന്ന് സാംസ്കാരിക വകുപ്പിലെ ചെയർമാൻ എന്തോ ആയിരുന്നു.
ആയിരുന്നു. ഉം.
ഇതാ വരുന്ന പറഞ്ഞാൽ വഴിയിൽ വരില്ല.
ഉം, ഉം.
ഞാനും മധു സാറിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, എന്ത് ചെയ്യണേ രമേശാ, എന്താ കാര്യം, ഞാൻ വെയിറ്റ് ചെയ്യണം അല്ലേ മധു സാറ് ചോദിക്കും. ഞാൻ അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം അല്ലേ, കാല് പിടിച്ച്.
ശോ.
പിന്നെ ഞാനും ഡയറക്ടറും കൂടെ സീൻ വെട്ടാക്കും. പിന്നെ പോയി എവിടെയും കയറി വെള്ളം അടിക്കാൻ പോകും.
പുള്ളി എവിടെ പോവാ സമയത്ത്? വെള്ളം അടിക്കാൻ.
അരുവിക്കരങ്ങ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അപ്പം അങ്ങനെ അടക്കിയില്ലേ, ഇതുപോലെ വന്ന സ്ഥലത്ത് കാണാനില്ല, അവിടെ കയറി പോയിരുന്ന് ഉറങ്ങി.
ആ ആ ആ ആ. എന്നിട്ട് തിരക്കി ചെല്ലുമ്പോൾ അവിടെ അടിച്ചിരിക്കുക.
ഇതുപോലെ. അടിച്ചിരിക്കും. ആ ഇവിടെ വരാം വരാം നാളെ വരാം എന്നാൽ വന്നാലോ 9 മണിക്ക് 10 മണിക്ക് വരും സെറ്റിൽ. വന്നിട്ട് 12 മണിയാകുമ്പോൾ അയാൾക്ക് ഉണ്ണണം, ഒരു മണി വന്നിട്ട് 3 മണി വരെ ഉറങ്ങണം.
ഉം.
പിന്നെ 3 മണിക്ക് വന്നിട്ട് വീണ്ടും 5 മണിക്ക് വരെ വർക്ക് ചെയ്യുള്ളൂ. അതിനുശേഷം വർക്ക് ചെയ്യില്ല.
ഓ, വലിയ പാടാണല്ലോ പോട്ടെ.
മക്കളെ വെച്ചാൽ ഞാൻ നേർക്ക് നേരെ പിടിയും വലിയ അവരായി. എനിക്ക് പേടിയില്ല അയാളെ. ഞാൻ പണ്ട് ഈ അദ്ദേഹത്തെ പിന്നെ ദശരഥം പടം ഇയാളുണ്ടായിരുന്നു പടം, അതിൽ ഞാൻ വർക്ക് ചെയ്തില്ല.
ഉം. നല്ല വേഷമാണ് പുള്ളിക്ക്.
നല്ല വേഷമാണ്, അതിലൊന്നുമല്ല ഇയാൾ.
ഉം. ഉം.
അന്ന് കൊടുത്ത് വർക്ക് എന്ന് വെച്ചാൽ ഇയാളാണ് കൊടുത്തത്. ഒരു ക്യാമറാമാൻ ഉണ്ടായിരുന്നു നമ്മളെ വേണു എന്ന് പറയും, വേണു സ്കെൽറ്റായിട്ട് താടി. അയാളും ഇയാളും കൂട്ടുകാരനാണ്. അങ്ങനെയാണ് അയാൾ ദശരഥത്തിൽ ഡയറക്ടർ ഒപ്പിച്ച് കൊടുത്ത് അങ്ങനെ പടം ചെയ്ത് നല്ല വേഷം കിട്ടി.
ഉം. ഉം.
അതിനുശേഷമാണ് അയാൾ പിക്കപ്പായി.
ഉം.
പിന്നെ അന്നൊരു ലാഡ്ജിലാണ് ഇരുന്നത്, PF cottage ഉണ്ടല്ലോ നമ്മളെ പട്ടത്തിനടുത്ത്.
അറിയാം അറിയാം.
ഇപ്പം നല്ല സെറ്റപ്പായി. അയാൾ വിഷമിപ്പിച്ച് തന്നെ മുരളി മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാ പുള്ളി തന്നെ പുള്ളിയുടെ ജീവിതം നശിപ്പിച്ചല്ലേ?
ആ പുള്ളിയെന്ന് വെച്ചാൽ സമ്പാദിച്ച്, മോശമൊന്നുമല്ല.
അല്ല, വെള്ളോടിയല്ലേ കൂടുതൽ.
ആ വെള്ളം അടിക്കുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷേ സമ്പാദിച്ച് അയാൾ.
ഉം.
നരേന്ദ്രപ്രസാദിനെ കൂടുതൽ സമ്പാദിച്ചില്ല, എല്ലാം കളഞ്ഞു. ഇദ്ദേഹം നല്ല കാശും നല്ല വാങ്ങി വസ്തുവും എല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ അയ്യോ വിളിക്കാറോ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി.
പിന്നെ പിന്നെ ആരും മുരളി വിളിക്കാതായി അല്ലേ? അല്ല, ചേട്ടൻ മാത്രമല്ല, പൊതുവെ ആരും മുരളി വിളിക്കാറായി.
പിന്നെ ഇവിടെ പുള്ളി ആരും വിളിക്കാറില്ല. വിളിക്കാന്ന് വെച്ചാൽ എങ്ങനെ വിളിക്കും? ഞാനും പ്രൊഡ്യൂസറും അടിയായി. ഇപ്പം പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമൊന്നുമല്ല, നമ്മൾ റൂമിൽ വെച്ച് പിടിയും വലിയായി ഈ മുരളിയെ കരുതി. കാരണം പൈസ വാങ്ങിച്ചാൽ എൻ്റെ കാശ് വാങ്ങിച്ചാന്ന് പറഞ്ഞു. അതുപോലെ ദേവൻ നല്ല നടൻ, നല്ല പെരുമാറ്റം, കറക്റ്റ് സമയത്തിന് വരും.
ഉം.
റൂമൊക്കെ പുള്ളി തന്നെ അക്കോമഡേഷൻ, ഫുഡ് മാത്രമേ ആയിക്കോളൂ, നമ്മൾ ശമ്പളം മാത്രം കൊടുത്താൽ മതി, നമ്മൾ കൊടുക്കണം.
ഫുഡ് മാത്രം കൊടുക്കണം. ആ.
ബാക്കി അക്കോമഡേഷനൊക്കെ അയാൾ പേയ്മെൻറ്റ് ചെയ്തോളും.
ഉം, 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 ഉം.
നമ്മളായിട്ട് റൂം എടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ കണക്ക് പറയണ്ട. നല്ല നടൻ ദേവൻ.
ഉം, ഉം.
ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളെല്ലാം കാര്യങ്ങൾ ചെയ്ത്.
അതുപോലെ തന്നെ വിളിച്ചാൽ വരാത്തൊരു നടൻ അവസാനം മുരളിയോട്ട് വേറെ നടനെ ഇതുപോലെ അബദ്ധം വരാറിയോ? രതീഷിനെ പറ്റി
ആ രതീഷ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഏത് പടത്തിനാണ്, ഞാൻ ജൂബിലി ജോയ് സാറിൻ്റെ പടമാണെന്ന് തോന്നുന്നത്. അത് പിന്നെ അദ്ദേഹം അതാണ് ആ വരില്ല കൊച്ചു പിള്ളേർ താലപ്പൊലി ഏന്തി നിന്ന്, എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്, നാട്ടകലാശത്തിൽ ഞാൻ തോന്നുന്നു അങ്ങനെ നിൽക്കുമ്പോൾ താലപ്പൊലി ഏന്തി നിന്നപ്പം ഇയാൾ വന്നില്ല.
പുള്ളി ഇതുപോലെ തന്നെ സംഭവിച്ചു തന്നെ. പുള്ളി വിളിച്ചു വരത്തില്ല, ബാറിലായിരുന്നു. ആ ആ. ഉം. രതീഷ്.
എന്ത് കഷ്ടമെന്ന് നോക്കിയപ്പോൾ രതീഷ് പിള്ളേരൊക്കെ താലപ്പൊലി ഏന്തി നിന്നപ്പം ഇത് ഈ സ്വഭാവമുണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ ഇതിൽ അയാളൊന്നും സംഭവിച്ചില്ല. അയാളും ഈ മദ്യത്തിന് അടിമ മാത്രമല്ല, പിന്നെ അവസാനം എസ്റ്റേറ്റും കുറേ കടങ്ങളൊക്കെ ആയി. അതേ ഉള്ളൂ.